വയനാട് ദുരന്തത്തിൽ ഇരകളായവർക്ക് ഒരു കോടി രൂപയുടെ ധനസഹായവുമായി ജീവകാരുണ്യ പ്രവർത്തകനും പ്രവാസിയുമായ മലപ്പുറം ഈസ്റ്റ് കോഡൂർ സ്വദേശി കെ ടി Rabeeullah അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അൻപത് ലക്ഷം രൂപ മുസ്ലിം ലീഗിന്റെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുമാണ് കൈമാറിയത്. മുന്നൂറിലേറെ പേരുടെ ജീവൻ അപഹരിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായാണ് ധനസഹായം കൈമാറിയത്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ കെ ടി റബീഉള്ളയുടെ ധനസഹായമായ അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് ബഹ്റൈനിലെ ഷിഫ അൽജസീറ ഹോസ്പിറ്റൽ സിഇഒ ഹബീബ് റഹ്മാൻ കൈമാറി. വള്ളിക്കുന്ന് എം എൽ എ അബ്ദുൽ ഹമീദ് മാസ്റ്റർ സന്നിഹിതനായി. മുസ്ലിം ലീഗിന് നൽകിയ അൻപത് ലക്ഷം രൂപ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അൽജസീറ ഗ്രൂപ്പ് സിഇഒ എ ഹബീബ് റഹ്മാനും ഇബ്രാഹിം കോഡൂരും ചേർന്ന് കൈമാറി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.